ഞാൻ ഉൾപ്പെടെ ഉള്ളവനൊക്കെ ഈ ഇരിക്കുന്നതിലെല്ലാവരും ഒരു യൂണിറ്റിന് 20 പൈസ വെച്ച് കൂട്ടിയപ്പോഴും കൊടുത്തോ? കൊടുത്തില്ലെങ്കിൽ അവൻ പിറ്റേ ദിവസം എൻ്റെ വീട്ടിലടക്കം എല്ലാവരുടെയും വീട്ടിൽ വന്നിട്ട് ഫ്യൂസ് ഇങ്ങോട്ട് ഊരിക്കൊണ്ടുപോകും. അത് രണ്ടാമത്തെ ദിവസം കൊണ്ട് അടച്ചില്ലെങ്കിൽ അവൻ പോസ്റ്റിൽ നിന്ന് കട്ട് ചെയ്തുകൊണ്ട് പോകും. കറണ്ട് തരാൻ ബാധ്യത അവർക്കുണ്ട്.
ബാധ്യതയുണ്ട്.
പഞ്ചായത്ത് കൃത്യമായിട്ട് തീരുമാനമെടുത്ത് കറണ്ടിന് സൊല്യൂഷൻ ഉണ്ടാക്കി തരും. എനിക്ക് നിവൃത്തിയില്ലാണ്ടാണ് ദേ ഇവിടെ ഇരുന്ന SI അടക്കം എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് സാറിനെ വിളിച്ചത്. ഈ കണക്കിന് നാളെ ഇവിടെ പോസ്റ്റ് എന്തെങ്കിലും ഇങ്ങോട്ട് മറിഞ്ഞു വീണ് ആർക്കെങ്കിലും പരിക്ക് പറ്റിയ സാർ ഇങ്ങോട്ട് വരുമോ?
ഒരു 10 കൊല്ലമായിട്ട് ഇവിടെ ഇതുപോലെ നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഇതിപ്പോ അത്രയും സഹി കെട്ടിട്ട് ജനങ്ങൾ വന്നേക്കുന്ന അതിൻ്റെ ആ ഒരു സീരിയസ്നെസ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അത്രയും ചൂടാണ്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ കോമാളിക്കളിയാണ് ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.
ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്റ്റേഷൻ ഓവർലോഡഡ് ആണ്.
അന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ ഓവർലോഡ് ഞാൻ സമ്മതിക്കുന്നു. നിർത്ത് നിർത്ത്, ഓവർലോഡ് ഞാൻ അംഗീകരിക്കുന്നു. അപ്പൊ ഈ കലൂരൊക്കെ എന്തുകൊണ്ട് ഇത്ര ഞാൻ പറയട്ടെ, ഈ ഒരു ബിൽഡിങ്ങോ രണ്ട് ബിൽഡിങ്ങോ അല്ല കലൂര് സെന്ററിലുള്ളത് ആണോ? 3 ബെഡ്റൂം വെച്ച് 12 നില ഫ്ലാറ്റിൽ 3 ബെഡ്റൂമിൽ AC ആണ്. ഇത്രയും ബിൽഡിങ് മുഴുവനും ഒരേ സമയത്ത് വർക്ക് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഓവർലോഡ് ആകുന്നില്ല?
അത് ഞാൻ പറഞ്ഞുതരാം.
ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ടുണ്ട്.
സ്റ്റാഫിനെ ഒന്ന് വിളിക്കണോ?
വിളിയോട് വിളി, പലരും ഇവിടെ നിന്നും വിളിച്ച് ഞങ്ങളും വിളിച്ചു.
പോവരുത്, ഒതുക്കി വെച്ച ഉപകാരമായി. ആ ബ്രീത്ത് അനലൈസറും കൂടി കൊണ്ടുവരാൻ പറ. ഓവർസിയർ വിളിച്ചിട്ട് പോലും അദ്ദേഹം ഇപ്പോൾ വരാ ഇപ്പോൾ വരാന്നാണ് പറഞ്ഞേക്കുന്നത്. വന്നിട്ടില്ല.
എല്ലാവിടെയും ഇങ്ങനെ തന്നെ ചെയ്തേക്കുന്നത്.
അല്ല, 24 മണിക്കൂറും എയും എക്സിയും ഡ്യൂട്ടിയിൽ ഉണ്ടാവണം എന്നാണ് ചട്ടം. അടിയന്തര സാഹചര്യം എപ്പോൾ വന്നാലും വിളിച്ചാൽ വരണം. അദ്ദേഹം വരണ്ടേ?
ഇപ്പൊ തുടങ്ങിയല്ലേ, ഇന്നലെ തുടങ്ങിയാണ്. ഇന്നലെ തുടങ്ങിയുള്ളത് അതാണ്. 10 മിനിറ്റ് വരും, കറണ്ട് പോവും, പിന്നെയും വരും, പിന്നെയും പോവും. ഇത് തന്നെ.
ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ.
ചേരാളിന്റെ മാത്രമുള്ളൊരു പ്രതിഭാസമാണത്. ഒരു ലൈൻ വരുമ്പോൾ ഒരു ട്രാൻസ്ഫോമർ ലൈൻ ചാർജ് ചെയ്യുമ്പോൾ ഇപ്പുറത്തെ ഓഫ് ചെയ്യും, അത് കഴിയുമ്പോൾ ഇപ്പുറത്ത് വന്നു കഴിയുമ്പോൾ അപ്പുറത്ത് ഓഫ് ചെയ്യും. 10 മിനിറ്റ് 10 മിനിറ്റ് ഇടവിട്ട് പരിപാടിയാണ്.
സ്ത്രീകളും കുട്ടികളും അടക്കം എത്ര പേരിരിപ്പുണ്ടെന്ന് സാറൊന്ന് നോക്കി. ഒന്നിങ്ങോട്ട് വായോ.
എനിക്ക് സാഹചര്യം
ഉദ്യോഗസ്ഥൻ വരാൻ ബാധ്യതയുണ്ടെന്നേ നമ്മൾ പറഞ്ഞോളൂ. ഓവർസിയർ അകത്തിരിപ്പുണ്ട്. അയാൾ വരാൻ ബാധ്യതയുണ്ട്. അയാളിപ്പോ വരാന്ന് പറഞ്ഞാണ്. അയാളെടുക്കാൻ ബാധ്യതയുണ്ട്. ചേട്ടാ, ക്യാമറ കാണിച്ചൊന്നും പേടിപ്പിക്കണ്ട. ആ ക്യാമറ കാണിച്ചൊന്നും പേടിപ്പിക്കണ്ട. ചേട്ടാ പുറകോട്ട് നോക്കിയേ, അവിടെയൊക്കെ ക്യാമറ ഇരിപ്പുണ്ട്. ആ ക്യാമറ കാണിച്ചൊന്നും പേടിപ്പിക്കണ്ട. കാര്യത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് പോയാ മതി. ആ ചേട്ടാ, ഏതിനെ ഇങ്ങോട്ട് വിളിക്കാനല്ലേ പറഞ്ഞോളൂ, വേറെ ആരും ഞങ്ങളൊന്നും പറഞ്ഞില്ലോ. ചേട്ടനോട് ഇത്രയും നേരം ഞാൻ മിണ്ടാണ്ടിരുന്നില്ലേ? ഏതിനോട് ഇങ്ങോട്ട് വരാൻ പറയുന്നേ. ആ ചേട്ടൻ ഏതിനോട് ഇങ്ങോട്ട് വരാനേ ഞാൻ പറഞ്ഞോളൂ. ആ പോലീസുകാരുടെ പോലും പിടിച്ചെടുത്തേക്കണ പ്രീതല്ല ഇത് വെച്ച് ഊതിച്ചു നോക്കാനാണ്.
നമ്മൾ എത്ര മണിക്കൂറാണ് ഇവിടെ വന്നിട്ട്
2 മണിക്കൂറായി.
ഒന്നര മണിക്കൂറായിട്ട് ഏ വന്നിട്ടില്ല. ഇവിടെ എല്ലാരും വന്നു, എല്ലായിടത്തും നിന്നുള്ളവരൊക്കെ വന്നു. ഇവിടെ ഇനിയിപ്പോ ഇവിടെ നിന്ന് പുറത്തോട്ട് എടുക്കുന്ന video ആണെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ കാണിച്ചു തരാം. ഇത്രയും പേര് ഇവിടെ വെയിറ്റ് ചെയ്യണം റൂമില്.
ചേട്ടാ, ഇനി വീട്ടിലേക്ക് കറണ്ട് ബില്ലും ചോദിച്ചു വരണ്ട.
ഇനി പീസൊക്കെ ഊരിയ ഇവിടെ ഞാൻ വന്ന കേട്ടാ ചേരാന് കാശടിച്ചില്ല 3 ദിവസമെങ്കിലും സാവകാശം കൊടുത്തില്ലെങ്കിൽ ഞാനിവിടെ വരും. ഇനി
ഏയ് വരാണ്ട് ഞങ്ങള് പോണില്ല. താഴിട്ട് പൂട്ടിക്കോ. എന്നിട്ടേ ആ റേഷൻ കടയിൽ ഒരു 10 ലിറ്റർ മണ്ണെണ്ണ തരാൻ പറ. മണ്ണെണ്ണകളൊക്കെ കത്തിച്ച് ഉപയോഗിച്ചോളാം.
1.5-2 മണിക്കൂറായി ഇത്ര നേരം വിളിച്ചോണ്ട് വന്നിട്ടില്ല.
ഏഴ് സാറായി ഏഴ് നമ്പർ മേടിച്ചിട്ട് സാറൊന്ന് വിളിച്ചു നോക്ക്.
ടെൻഷൻ വെള്ളം കൊടു.
എനിക്കൊരു തിരക്കൂല. ഞാൻ ഇന്ന് ഏയിനെ കാണാണ്ട് ഞാൻ പോവൂല. രാവിലെ ആയാലും ഉച്ചക്കായാലും ആരും പോണില്ല. കാരണം ഏയ്ക്ക് ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടോ ഇല്ലയോ, അതോ വ്യാജമായിട്ട് പിൻസിറ്റി കൂടെ തിരികെ കയറിയതാണോ എന്നൊക്കെ ഞങ്ങൾ അറിയട്ടെ. കറണ്ട് ഇല്ലാണ്ട് ചേട്ടനോട് ഇരുന്ന് ചൂടുണ്ടാ?
പിന്നെ
പുകയണ്ട? പുകയണ്ട? അതേപോലെ തന്നെ എനിക്കും പുകയുണ്ടോ? ദേ ഇങ്ങോട്ട് നോക്കിയാ, വേർത്ത് കുളിക്കണണ്ടാ? ദേ ഇങ്ങോട്ട് നോക്കിയേ.
മനസ്സിലായോ?
ആ, ഇതിനേലും അവസ്ഥ മോശമാണ് ഓരോരുത്തരുടെയും വീടിന്റെ ഉള്ളില്. സാറ് നോക്കിയേ, ഇതുപോലെ ആളുകൾ കൂടിയിരിക്കണേ വേറെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ
4 പേര് അവിടെ നിൽക്കുന്നുണ്ടല്ലോ.
മറ്റേ 3 പേരുണ്ട്. പിന്നെ അതിൽ രണ്ടുപേര് മറ്റേ ഒരാൾ മറ്റൊരു IT കാരൻ പയ്യനാണ്.
അല്ല, ജയകേരളോടെ പോയതിന് മുഴുവൻ കളയണ എന്തിനാ?
അതാ മറ്റേ HT സൈഡിലെ മറ്റേ ജമ്പർ പോയി.
അതല്ല, ഇപ്പൊ ഈ ഭാഗത്തില്ലല്ലോ.
ഇത് മറ്റേ ഓവർലോഡിൽ 300 ആമ്പിയറിന്റെ മുകളിലേക്ക് ഈ ഫീഡറിന്റെ മറ്റേ ആമ്പിയർ ലോഡ് പോയി.
അതാണ് സംഭവം. മറ്റേ പുള്ളി പറയില്ല ഇപ്പൊ ഏ വരുന്നുണ്ടോ?
സാറേ, ഇത് പറയാൻ തുടങ്ങിയിട്ട് 1.5 മണിക്കൂറായി.
7 പേർ എന്തായാലും.
അല്ല, ഏ വരാന്ന് പറഞ്ഞിട്ട് 1.5 മണിക്കൂറായി. ഏയിനൊന്ന് കണ്ടാ മതി. ഏ എക്സിയും 24 മണിക്കൂറും ഡ്യൂട്ടിയിൽ ഉണ്ടാവണം ചട്ടത്തിലുണ്ട്. എപ്പോൾ വിളിച്ചാലും ഓവർസിയർ എന്നുള്ള രീതിക്ക് എപ്പോൾ വിളിച്ചാലും ഈ 2 പേരിൽ ആരെങ്കിലും ഒരാൾ വന്നിരിക്കണമെന്നും ചട്ടമുണ്ട്. ഈ ഏയിനെ 1.5 മണിക്കൂറായി ഞാൻ സംസാരിച്ചിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാണ്, ഇദ്ദേഹം വന്നിട്ടില്ല. അതിന് മുമ്പ് ഞാൻ വന്നതിന് 1 മണിക്കൂർ മുമ്പ് തൊട്ട് ഇവിടെ ഉള്ളവരെല്ലാവരും കൂടി നിന്നപ്പോഴും വിളിച്ചതാണ്. അപ്പോഴും പറഞ്ഞത് ഇപ്പോൾ വരുമെന്നാ പറഞ്ഞത്. ഈ പറയുന്ന ഈ ഇട്ടാവട്ടത്ത് തന്നെയാണ് ഇദ്ദേഹം താമസിക്കേണ്ടത്.
ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി തീർന്നില്ലെങ്കിൽ കമ്മീഷണർ ഓഫീസിലേക്ക്.
എപ്പോഴും തന്നെയല്ല ഇവിടെ, ഒരു നേരമല്ല, ഒരു ദിവസമല്ല ഇത്. ഇവിടെ ഇതുപോലെ ഒരു സ്ഥലം ഞങ്ങൾ പല സ്ഥലം ജീവിച്ചിട്ടുണ്ട്, ഇതുപോലെ ഇവിടെ ഇല്ല. നിങ്ങൾ അല്ല,
ഇത് കണ്ട ഇരുന്ന് വെട്ടി വേർക്കണ കണ്ട.
പിള്ളേർക്ക് നാളെ പരീക്ഷയാണ്.
സാറ് ആ ഫോണൊന്ന് നോക്കി.
എല്ലാ ദിവസവും
കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് നീ വന്ന് നിൽക്കണത്. സ്റ്റേഷനിൽ ആദ്യം പെട്രോളിങ് 112-ന്റെ പെട്രോളിങ് കൊണ്ട് വന്ന്, അത് കഴിഞ്ഞിട്ട് അതിനകത്ത് തീരുമാനമില്ലാണ്ട് സ്റ്റേഷനിൽ നിന്ന് SI വന്ന് വിളിച്ചിട്ട് ഏ ഫോൺ എടുക്കൂല, AX phone എടുത്തിട്ടില്ല, ഇപ്പോഴും മിണ്ടിയിട്ടില്ല.
അല്ല പോണ്ട, 5 മിനിറ്റ് കഴിയുമ്പോൾ പോകാനുള്ളതാണ്.
ഇനി വർത്താനം പറയിക്കില്ലെന്ന് പറഞ്ഞേക്കട്ടാ
മെമ്പറല്ലേ? ഇതിപ്പോ ഈ വിഷയം കാരണം ഇവൻ വിളിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഓടി വന്നത്. അപ്പോൾ ഇന്നലെ ഇവിടെ കറണ്ട് ഉണ്ടായില്ല, കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇവിടെ കറണ്ടില്ല. കഴിഞ്ഞ ദിവസം ദേ ഇവരിനെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നോട്ടീസ് ഇട്ട് കൊടുത്തു. രാത്രി 7 മണി മുതൽ 11 മണി വരെ മറ്റേ ഒരു സാധനം ഉപയോഗിക്കരുതെന്നാണ് പറഞ്ഞത്.
ഉപയോഗിക്കരുത്. നമ്മളെ മേടിച്ചു
അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ വന്ന് എന്താ ചെയ്യാ? പഞ്ചായത്തിൽ തീരുമാനം ഉണ്ടാക്കൂല കറണ്ട്.
ഇവര് ശരിക്കും പറഞ്ഞാൽ നമ്മളെ മീറ്റിംഗ് കൂടും, അഡ്വൈസർ മീറ്റിംഗ് കൂടും. നമ്മളെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആയാലും വാട്ടർ അതോറിറ്റിയുടെ നമ്മൾ മാസം മാസം അഡ്വൈസർ മീറ്റിംഗ് വെക്കും. നമ്മൾ പറഞ്ഞതനുസരിച്ച് അവരെല്ലാം കറക്റ്റ് ചെയ്യും. പക്ഷേ ഇവർ ചെയ്യുന്നത് വീണ്ടും ആ പഴയപടി തന്നെ, ഒരു നീക്കം ഉണ്ടാവില്ല.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഇപ്പൊ എ എടുക്കണോ? ഞാൻ
SI already ഞാൻ വിളിച്ച് സംസാരിച്ചു.
വിളിച്ചു.
ഞാൻ ഒരു 1.5 മണിക്കൂർ മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടാണ് ഞാൻ വിളിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു ഡ്യൂട്ടിയിലുള്ള ആരൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ AX ഇവരാരെങ്കിലും വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡ്യൂട്ടിയിലുള്ളവരാണോ അല്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ ഡ്യൂട്ടിയിലുള്ളതാണ്, AX എയിനെ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ AXനെ വിളിച്ചാൽ വരണം, ഇവരെല്ലാവരും ഈ ഇട്ടാവട്ട പരിസരങ്ങളിൽ ഉണ്ടാവുകയും വേണമെന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം വിളിച്ചപ്പോൾ പറഞ്ഞു വരും, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ വരണം, എനിക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് 1 മണിക്കൂറിന് മേളിലായി. അവസാനം ദേ അവിടെ ഇരുന്ന് SI വരെ വിളിച്ചു, എന്നിട്ടും വന്നിട്ടില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതിനകത്ത് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. കൊച്ചു കുട്ടികളെ അടക്കം കൊണ്ടുവന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് എന്താ കാര്യം? നമ്മൾ നിയമം ലംഘിക്കാൻ വന്നാലല്ലോ. നിയമം പാലിക്കേണ്ട SI അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം എയിനെ വിളിച്ചുകൊണ്ട് വരാൻ ബാധ്യതയുണ്ട്.
കഴിഞ്ഞ വർഷം തൊട്ട് ഈ കേസ് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുകയാണ്.
അത് അപ്ഡേറ്റ് ചെയ്യേണ്ട ബാധ്യത ആർക്കാ?
ഇവര് കറണ്ട് കാശ് മേടിക്കാൻ ആപ്പ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഉൾപ്പെടെ ഉള്ളവനൊക്കെ ഈ ഇരിക്കുന്നതിലെല്ലാവരും ഒരു യൂണിറ്റിന് 20 പൈസ വെച്ച് കൂട്ടിയപ്പോഴും കൊടുത്തോ? കൊടുത്തില്ലെങ്കിൽ അവൻ പിറ്റേ ദിവസം എൻ്റെ വീട്ടിലടക്കം എല്ലാവരുടെയും വീട്ടിൽ വന്നിട്ട് ഫ്യൂസ് ഇങ്ങോട്ട് ഊരിക്കൊണ്ടുപോകും. അത് രണ്ടാം ദിവസം കൊണ്ട് അടച്ചില്ലെങ്കിൽ അവൻ പോസ്റ്റിൽ നിന്ന് കട്ട് ചെയ്ത് കൊണ്ടുപോകും. കറണ്ട് തരാൻ ബാധ്യത അവർക്കുണ്ട്.
ബാധ്യതയുണ്ട്.
പഞ്ചായത്ത് കൃത്യമായിട്ട് തീരുമാനമെടുത്ത് കറണ്ടിന് സൊല്യൂഷൻ ഉണ്ടാക്കി തരും. സാറ് നോക്കിയേ, എത്ര മാസം ഉണ്ടാവും കൊച്ചിന്?
ലൈവ് പോട്ടെ, അതല്ല ലൈവ് പോട്ടെ, നമ്മൾ വേറെ ഇതല്ലേ, നാട്ടുകാരല്ലേ, എല്ലാവരും ആവശ്യമില്ല.
നിങ്ങൾ ഉൾപ്പെടെയുള്ളവരെല്ലാവരും അതിനകത്ത് ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ടാ പറഞ്ഞത്.
സൊല്യൂഷനായിട്ട് അയാൾ പറഞ്ഞതെന്നല്ലേ, അയാൾ വരുന്നുണ്ട്. അതാണ് പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുത്തതിന് പുള്ളി ഒന്ന് പറയട്ടെ എന്ന് വിചാരിച്ചാണ് കൊടുത്തത്. ഇതിലെ വിഷയം എന്ന് പറഞ്ഞാല് എന്തോ ഓവർലോഡ് വരുന്നുണ്ട്. അപ്പൊ ആ ഫീഡർ മാറ്റി വെക്കണമെന്നെങ്കിൽ ഇനി ഒരു രണ്ട് മൂന്ന് ട്രാൻസ്ഫോമറോട് വെച്ചാൽ മാത്രമേ ലോഡ് എടുക്കുകയുള്ളൂ. ലോഡ് എടുത്ത് നമുക്ക് കിട്ടത്തുള്ളൂ.
സാറേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇതിനകത്ത് എവിടെയൊക്കെയാണ് ലൈനെന്നും ഇത്രയും വലിയൊരു സർവീസ് ബുക്ക് മാപ്പ് അവിടെ ഇരിപ്പുണ്ട്. എവിടെയൊക്കെ ട്രാൻസ്ഫോമർ ഇരിപ്പുണ്ടെന്നും എവിടെയൊക്കെയാണ് ലോഡ് ഇദ്ദേഹത്തിന് അറിയാൻ പാടില്ല. അത് മേയ്ക്ക് മേളിലൊഴിക്കണവർക്കാണ്.
എല്ലാവർക്കും അറിയാൻ പറ്റും ഒരു പക്ഷേ.
ഇദ്ദേഹം പുതിയ മനുഷ്യനാണ്.
ഇതേ ചരിത്രം മുഴുവൻ ഉണ്ടായിരിക്കും.
ഇദ്ദേഹം പുതിയ മനുഷ്യനാണ്. ഒരു 3-4 ദിവസമായിട്ടുള്ളൂ തൃശ്ശൂർ നിങ്ങൾ ട്രാൻസ്ഫർ ആയിട്ട് വന്നിട്ട്. ഇദ്ദേഹത്തിന് അറിയാൻ പാടില്ല. ഇതിന് മേളിലറിയാവുന്ന എയ്ക്കാണ്. എ വന്ന് സംസാരിച്ച ഈ വിഷയത്തിൽ കുറേ ഇതൊരു 3 മാസമായി.
അതെ, ഇപ്പൊ 12 1 മണിയായി. 3 മാസമായി ഇങ്ങനെ കറണ്ട് പോണം.
ആ അല്ലേ ചോദിച്ചു നോക്ക്.
അല്ലേ പുള്ളി പറഞ്ഞ ഇന്ന് മാത്രമാണ് പോയത്.
ഇന്ന് മാത്രമൊന്നുമല്ല, അതേ ആ ഇന്നലെയും ഇവിടെ റോഡിലുണ്ടായില്ലേ? സാറിൻ്റെ സ്റ്റേഷനിൽ ഉൾപ്പെടെ 4 മണി വരെ വോൾട്ടേജ് ഉണ്ടായില്ലോ.
ഇന്നലെ.
ആ അപ്പം ഇത് തുടങ്ങിയിട്ട് കുറേ നാളായി. അതുകൊണ്ടാണ് ഒരു സൊല്യൂഷൻ ചോദിച്ചത്. ഏയിനോ ഒന്ന് വന്ന് കണ്ട് പറഞ്ഞാൽ മതിയായി.
വിളിച്ചിട്ടുണ്ടെങ്കിൽ വരട്ടെ വരട്ടെ കേട്ടോ. ഓക്കെ ഓക്കെ.
ഞാനിവിടെ വന്നിട്ട് 2.5 മണിക്കൂറായി. വന്നപ്പം ഞാൻ ഇവരോട് ചോദിച്ചതാണ്, ഏയിനെ അപ്പം വിളിച്ചതാണ്, ഏയ് അപ്പം തൊട്ട് ഇങ്ങോട്ട് വന്നിട്ട്
ഇത് നമ്മളിതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ സംഭവിച്ചത് ജയകേരള വെച്ച് ഇവരുടെ ഓഫീസിൽ ജയകേരളുള്ളപ്പോ
വരുമെന്ന് തോന്നണ്ട.
വരൂന്നാണ് പുള്ളി പറഞ്ഞത്, SI പറഞ്ഞത്.
ആരി
നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ട് ഇപ്പൊ പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ പറയാം. ഇപ്പൊ ഞങ്ങൾ വിളിച്ചപ്പോൾ നിങ്ങൾ വിളിച്ചപ്പോൾ ഞങ്ങൾ വന്നതല്ലേ? എന്ന് പറഞ്ഞ ആള് എന്താണ് ഇതിന് പോംവഴി, എന്താണ് ഇത് കാര്യങ്ങൾ, ഈ കറണ്ട് പോകാനുള്ള കാരണങ്ങൾ അവതരിപ്പിക്കട്ടെ എന്ന്.
ഇല്ല സാറേ,
അല്ലെന്നേ, ഇല്ലെന്നേ, അവതരിപ്പിക്കുമ്പോ അയാൾക്ക് അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുമോ?
അടിയന്തര സാഹചര്യം വന്ന് അയാളെ പിടിച്ചു കൊണ്ടുവരാൻ ബാധ്യത പോലീസിനുണ്ട്.
ആ
ഉണ്ട്.
പക്ഷേ പക്ഷെ നമുക്ക് ഞങ്ങളുടെ വേറെ പക്ഷെ വേറെ കാര്യമുണ്ട് സാറേ, ഉള്ള കാര്യം പറയാല്ലേ, ആ പുള്ളിക്കാരി ഒരു പാവം പിടിച്ച ഒരു മനുഷ്യനാണ് ഇവിടെ ഇരിക്കണേ.
ആ പിന്നെ ഞാൻ ഇവിടെ ഇരുന്ന് നിയമം പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു പാവം പിടിച്ചതാണെങ്കിലും ആരാണെങ്കിലും ഉദ്യോഗസ്ഥന
നമ്മൾ വരണം, വിളിച്ച വരണം, അത് കറക്റ്റ് കാര്യം, അത് വരണം,
ഓവർസിയർ വിളിച്ചാൽ വരണോ? ആ വരണമെന്നേ നമ്മൾ പറഞ്ഞോളൂ. അയാൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു വീട്ടിലാണ്, അവിടെയാണ് ഇവിടെയാണെന്ന് പറഞ്ഞു.
അത് ഓക്കെ, അത് കറക്റ്റ് കാര്യം. അത്
അത് പറ്റത്തില്ല എന്നേ നമ്മളും പറഞ്ഞോളൂ.
ഇല്ല ഇല്ല, ഞാൻ
11:15 11:30 മണിക്ക് ഞാനിവിടെ വന്നതാണ്. 1 മണിയായി. ഞാൻ വിളിച്ചത് പോരാണ്ട് അപ്പുറത്തുള്ള സ്റ്റേഷനിലെ പോലീസുകാരടക്കം നിന്ന് വിളിച്ച്, എന്നിട്ടും ഒരു തീരുമാനമില്ല. ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സമയം നോക്കി 1 മണി.
നമ്മളെ
ഒരു ഇത്തിരിയെങ്കിലും ഉളുപ്പ് വേണം ഉദ്യോഗസ്ഥന്. ശമ്പളം ഒരു ഉളുപ്പില്ലാണ്ട് ശമ്പളം മേടിച്ചോണ്ട് പോയാ പോരാ, അതൊക്കെ തിന്നാനുള്ള യോഗം കൂടി വേണം. ഞാൻ സാറിനെ വിശ്വസിച്ച്, ഞാൻ വേറൊന്നും പറയുന്നില്ല.
മറ്റേ പ്രസിഡന്റ് അടുത്ത് കാര്യം പുള്ളി ഷാപ്പും പടി തിന്ന പറഞ്ഞത്
അയാളെ ഇവിടെ ആരും ഒന്നും ചെയ്യാൻ പോണില്ല.
പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും. അതാണ് പ്രശ്നം വന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കും.
പിന്നെ അത് മൊത്തത്തിലൊരു നമ്മൾ നല്ലതിന് വേണ്ടി ചെയ്തിട്ട് അത് മോശം അവസ്ഥയിലേക്ക് പോകും.
ഞാൻ പറഞ്ഞല്ലോ, അയാളെ ആരും ഒന്നും ചെയ്യാൻ പോണില്ല. ഒന്ന് വിളിച്ചാ ഒന്നിങ്ങോട്ട് വന്നാ മതി.
ആ അതാണ് ആരുടെ ഫോണിൽ നിന്ന്
ഒന്നുകൂടി വിളിച്ച് ട്രാൻസ്ഫോമറിന്റെ എണ്ണം കൂട്ടുക.
സാറേ, ഇത് ഞാനാണോ ചെയ്യേണ്ടത്? സാറാണോ ചെയ്യേണ്ടത്? ആ ഉദ്യോഗസ്ഥനല്ലേ ചെയ്യേണ്ടത്?
അതാണ് സംഭവം.
കറണ്ട് ഇല്ലാന്നും പറഞ്ഞ് ബാധ്യത കൂടിയെന്ന് പറഞ്ഞ് 20 പൈസ വെച്ച് കഴിഞ്ഞ നവംബറിൽ കൂട്ടിയോ? ഉദ്യോഗസ്ഥന് തോന്നുമ്പോൾ വരാനുള്ളതല്ലല്ലോ, ഔദ്യോഗിക കൃത്യം നിർവഹണമല്ലേ?
ഇവിടെ വന്ന് നാട്ടുകാരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് പോകും. നിങ്ങളാരും ഉപദ്രവിക്കൊന്നുമില്ല. നോർമലായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, ചില ഹൈ ടെമ്പറായിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഇതിൽ എല്ലാം കവർ ചെയ്യാനായിട്ട് ഈ പോലീസിന് ഇത്രയും പോലീസിന് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ നാട്ടുകാർ വിചാരിച്ചാലേ ഇതിനൊരു സംയമനമായിട്ട് കാര്യങ്ങൾ അയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കേൾക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അയാൾ വരട്ടെ, അയാൾ ഞാൻ നോക്കട്ടെ. ഈ നാട്ടുകാരുടെ വിഷയത്തിൽ ഈ കറണ്ട് പോകുന്നതിന് എന്താണ് ഇതിന് പോകാൻ വഴി, ഇതിങ്ങനെ അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് അവതരിപ്പിച്ചാൽ മാത്രമേ അയാൾക്ക് പോകാൻ പറ്റൂ.
മതി മതി. ഞങ്ങൾ എന്ത് ചോദിക്കുമെന്ന് സാറിന് പറയാം. സാറിന് കറണ്ടില്ല, അതുകൊണ്ട് സാറ് തന്നെ അങ്ങോട്ട് ചോദിച്ചോ, സാറ് തന്നെ അങ്ങോട്ട് ചോദിച്ചോ. ഞങ്ങൾ ആരും മിണ്ടല്ലോ.
അത് ഇയാളുടെ കളിയാണതൊക്കെ. ഇയാളോട് അതുകൊണ്ട് തന്നെയാണ്. അല്ലാണ്ട് താനിങ്ങോട്ട് തെറ്റി വീണതോളം പറയും തന്റെ വർത്താനം. ഞാനെനിക്ക് വന്നിട്ടേ ഉള്ളൂ, ഞാനെനിക്ക് വന്നിട്ടേ ഉള്ളൂ. എന്ത് വന്നിട്ടേ ഉള്ളൂ?
ഞാൻ വിളിച്ചിട്ടുണ്ട്, ഫോണിൽ വിളിച്ചിട്ടുണ്ട്. അയാൾ പള്ളിക്കവല കഴിഞ്ഞെന്ന് പറഞ്ഞത് ഇങ്ങോട്ട് കേട്ടോ. ഒന്ന് വരട്ടെ, വരട്ടെ, വരട്ടെ. പുറത്തിറങ്ങി, എല്ലാവരും പുറത്തിറങ്ങി കേട്ടോ. അയാൾ വരട്ടെ, അയാൾ വരട്ടെ.
സാറേ, ഇതൊക്കെ നാളെ ചാനലിൽ കാണൂട്ടാ. പോലീസിന്റെ ദുരവസ്ഥയും KSEBയുടെ അവസ്ഥയൊക്കെ നാട്ടുകാർ മുഴുവൻ കാണുവേ. മേളിലോട്ട് നോക്കിയേ, ഇത് അങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ ദേ അവിടെ നോക്കിയേ.
പോട്ടെ, ജനകീയ പ്രശ്നങ്ങളല്ലേ, ലൈവായിട്ട് പോട്ടെ.
പല ആവർത്തി ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിന് വേണ്ട കൃത്യമായിട്ടുള്ള ഒരു പരിഹാരങ്ങളോ അതിന് വേണ്ട ഒരു പ്ലാനും പദ്ധതി ഒന്നും തയ്യാറാക്കിയിട്ടില്ല. എപ്പോഴും ലോഡ് കൂടണം, അങ്ങനെ ഇങ്ങനെയുള്ള മറുപടികളാണ്. കൃത്യമായിട്ട് ഇത്രയും സങ്കീർണമായ പ്രശ്നം നിലനിൽക്കുമ്പോൾ പോലും ഇന്ന് ആകെ 2 പേരാണ് ഫീൽഡിലുള്ള, 2 പേര്. ഈ 2 പേരെ കൊണ്ട് എങ്ങനെ ഇത് പ്ലാൻ ചെയ്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ സ്ഥിരം പ്രശ്നം. ചേരാനല്ലൂര് ഇന്നലെ രാത്രി മുഴുവനും കറണ്ട് ഉണ്ടായിരുന്നു. ഇന്നും കറണ്ട് അവിടെ ഇപ്പോഴും വന്നിട്ടില്ല.
പല സമയത്ത് ഇവിടെ കറണ്ട്.
അപ്പൊ ഇവിടെ ഈ ഒരു ദിവസം ഒരു 10 കൊല്ലമായിട്ട് ഇവിടെ ഇതുപോലെ നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഇതിപ്പോ അത്രയും സഹി കെട്ടിട്ട് ജനങ്ങൾ വന്നേക്കുന്ന അതിൻ്റെ ആ ഒരു സീരിയസ്നെസ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അത്രയും ചൂടാണ്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ കോമാളിക്കളിയാണ് ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ ഒടുക്കത്തെ ബില്ലാണ് തരണത്. അടച്ചില്ലേ പിറ്റേ ദിവസം വന്ന് കട്ട് ചെയ്യുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ ആ കാര്യത്തിലൊന്നും യാതൊരു ദാക്ഷിണ്യം ഇപ്പോഴും കാണിക്കണില്ല. ജനപ്രതിനിധികളുടെ വരെ ഫീസ് ഊരി വന്ന് പിറ്റേ ദിവസം.
അപ്പൊ ആ രീതിയിലുള്ള ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. പോലീസിന് നേരെ വരെ ഇന്ന് ജനം. അപ്പൊ അത് മേൽഘടകത്തിൽ അറിയിച്ച് നാളെ തുടങ്ങി ഇതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരം ഉണ്ടാകണം. ഉണ്ടാകണില്ലെങ്കിൽ ഇതൊന്നുമല്ല, ഞങ്ങൾക്കൊന്നും തടുത്ത് നിർത്താൻ പറ്റില്ല.
ഞാനാണ് സാറിനെ 11:15 വിളിച്ചത് ഇല്ലേ? സാർ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു.
ഓരോരുത്തർ പറയുന്ന
10 മിനിറ്റും 15 മിനിറ്റും കഴിഞ്ഞപ്പോൾ സാർ വരാം, ഇപ്പം എത്തും ഇപ്പം എത്തും എന്നൊക്കെ പറഞ്ഞു ഇല്ലേ? ഇന്നലെ ഇവിടെ നിന്ന് കറണ്ട് പോയില്ലേ? 4 മണി വരെ ഇവിടെ ഈ പറഞ്ഞ പോലെ ചൂടും കൊണ്ട് ആവിയെടുത്ത് ഇവിടെ കിടന്നു. ഇന്നും അത് തന്നെ അവസ്ഥ. ഓരോ 10 മിനിറ്റ് കൂടുമ്പോഴും ഒരു 2 പ്രാവശ്യം കറണ്ട് പോകും. ഞാൻ സാറിനെ അപ്പോഴും വിളിച്ചു, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. എനിക്ക് നിവൃത്തിയില്ലാണ്ടാണ് ദേ ഇവിടെ ഇരുന്ന SI അടക്കം എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് സാറിനെ വിളിച്ചത്. ഈ കണക്കിന് നാളെ ഇവിടെ പോസ്റ്റ് എന്തെങ്കിലും ഇങ്ങോട്ട് മറിഞ്ഞു വീണ് ആർക്കെങ്കിലും പരിക്ക് പറ്റിയ സാർ ഇങ്ങോട്ട് വരുമോ? ഇനി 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 പറയട്ടെ, ഇനി പറഞ്ഞോട്ടെ, പറയട്ടെ,
ക്ഷമയോടുകൂടി കേൾക്കാൻ തയ്യാറാണെങ്കിൽ പറയാം. പറയാൻ പറ്റില്ല. ഫാക്ട് പറയാം.
ഫാക്ട് പറഞ്ഞാ മതി.
ഫാക്ട് പറഞ്ഞിട്ട് നാളെ
അല്ല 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 അല്ല,
അതെ, രാത്രി നമുക്ക് ചെയ്യാൻ പറ്റണം ആകെ ഫ്യൂസ് കെട്ടാന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വർക്കൊന്നും ചെയ്യാൻ പറ്റില്ല പൊതുവെ.
സാറ് കെട്ടിക്കോ.
നിങ്ങളാണ് ഹെഡി പറഞ്ഞിട്ട് എനിക്ക് ഇത്ര മാൻ പവർ വേണം, ഇന്ന എക്യുപ്മെന്റ്സ് വേണം, കാര്യങ്ങളൊക്കെ നിങ്ങളാണ് എഴുതി കൊടുക്കേണ്ടത്, പറയേണ്ടത്, സാധനം ചെയ്യിപ്പിക്കേണ്ടത്. നിങ്ങൾ എന്നെ വന്നില്ല, നിങ്ങൾ എന്നെ ഡ്യൂട്ടിക്ക് വന്നില്ല. നിങ്ങൾ ഡ്യൂട്ടിക്ക് കറക്റ്റ് ടൈമിന് വന്നാ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് സാറ് ദേഷ്യം ഷാപ്പൂടി എത്തി. ഈ സാറ് ഇത്രയും നേരം ഇത്രയും ഞാൻ സാറിന്റെ മേത്ത് കൈവെക്കാത്ത ഒരേ ഒരു കാര്യം ഈ സാറ് ഇവിടെ ഉള്ളതുകൊണ്ടാ ഇല്ലേ? ഈ സാറ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് സാറ് ഇവിടെ നിൽക്കണത്. ഇല്ലേ സാറിനെ എല്ലാവരും ഇടിച്ചിട്ടുണ്ടാവും ഒറ്റ വരുമ്പോ. പക്ഷേ സാറിന്റെ റെസ്പോൺസിബിലിറ്റി സാറ് ചെയ്തില്ല. സാറിന്റെ റെസ്പോൺസിബിലിറ്റി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നമല്ല. ഈ 3 മാസമായിട്ട് പോകുന്നുണ്ട്. ഇത്രയും മാൻ പവർ ആണ്. എനിക്ക് ഇന്ന സൊല്യൂഷൻ, ഇന്ന കാര്യത്തിന് ഇന്ന സാധനം വേണം. സാറ് എവിടെയെങ്കിലും ഒന്ന് ഇൻഫോം ചെയ്തണ്ട. ഈ ചേരാനല്ലൂർ പഞ്ചായത്തിന് വേണ്ടി സാറ് എവിടെയെങ്കിലും ഒരു ലെറ്റർ കൊടുത്തിട്ടോ എന്തെങ്കിലും കാര്യം ചെയ്തണ്ട. എനിക്ക് ഇന്ന എക്യുപ്മെന്റ്സ് വേണം, ഇത്ര സ്റ്റാഫ് വേണം, ഇത്ര വണ്ടി വേണം, ഇത്ര വയറ് വേണം, എന്തെങ്കിലും ഒരു സാധനം സാറ് കൊടുത്തണ്ട എവിടെയെങ്കിലും. അതെന്താ കൊടുക്കാത്തത്?
അത് ചോദ്യമാണ്, അതിന് ഉത്തരം പറയട്ടെ. ഉത്തരം പറഞ്ഞോട്ടെ, നിക്ക്. ഇനി അതിന് ഉത്തരം പറഞ്ഞോട്ടെ.
നൈറ്റിൽ ആൾക്കാരെ
കറക്റ്റ് ടൈമിങ്ങിന് 1 മിനിറ്റ് വൈകി കഴിഞ്ഞാൽ വന്ന് ഫീസ് വരുന്നുണ്ട് അല്ലേ?
എന്താ ഇവിടുത്തെ പ്രശ്നം?
ചോദിക്കണ്ട, ചോദിക്കണ്ട.
നിർത്ത് നിർത്ത്. എന്താ പ്രശ്നം?
സാധാരണ ഫ്യൂസ് പോകും, പക്ഷെ ഇന്നത്തെ സംഭവം ഫ്യൂസ്.
അപ്പൊ ഇന്നലത്തെയോ?
ഇന്നലെ കേബിൾ കത്തിയതാണ്.
കേബിൾ എത്ര മണിക്കൂർ? ഒരു കേബിൾ കത്തിയാ എത്ര ടൈം വേണം അത് റെഡിയാക്കാനായിട്ട്? എത്ര സമയമാണ് സാറ് പറ. എത്ര സാർ എന്താണെങ്കിലും ഇപ്പൊ ഇവിടെ കയറി ഒരു കസേര കയറി ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. സാറിനറിയാം എത്ര സമയം വേണ്ടി വരും ആ ഒരു കേബിൾ കത്തിയാ റെഡിയാക്കാനായിട്ട്?
അല്ല, ഫയർഫോഴ്സ്.
ഫയർഫോഴ്സ് എവിടെയാ സാറേ വന്നത്? എവിടെയാണ് സാറേ ഫയർഫോഴ്സ്? നിർത്ത്, നിർത്ത്, നിർത്ത്. ഫയർഫോഴ്സ്.
സാറേ.
നിർത്തിക്കേ.
ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്റ്റേഷൻ ഓവർലോഡഡ് ആണ്.
അന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ ഓവർലോഡ് ഞാൻ സമ്മതിക്കുന്നു. നിർത്ത് നിർത്ത്, ഓവർലോഡ് ഞാൻ അംഗീകരിക്കുന്നു. അപ്പൊ ഈ കലൂരൊക്കെ എന്തുകൊണ്ട് ഇത്ര ഒരു, ഞാൻ പറയട്ടെ, ഈ ഒരു ബിൽഡിങ്ങോ രണ്ട് ബിൽഡിങ്ങോ അല്ല കലൂര് സെന്ററിലുള്ളത് ആണോ? 3 ബെഡ്റൂം വെച്ച് 12 നില ഫ്ലാറ്റിൽ 3 ബെഡ്റൂമിൽ AC ആണ്. ഇത്രയും ബിൽഡിംഗ് മുഴുവനും ഒരേ സമയത്ത് വർക്ക് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഓവർലോഡ് ആകുന്നില്ല?
അത് ഞാൻ പറഞ്ഞുതരാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലൂര് കോളേജ് സെന്ററിൽ ഇവിടെയൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇവിടെ വേറെ കച്ചറകളാ.
പറയട്ടെ പറയട്ടെ
അതെ, അവിടെ ഷോപ്പ്
നിങ്ങൾ പറഞ്ഞ അയാൾ കേട്ട് അങ്ങനെ പറഞ്ഞിട്ട്
സ്ഥാപനങ്ങളാണ് കൂടുതൽ. അവിടെ ഫ്ലാറ്റുകളുണ്ട്, പക്ഷെ ഫ്ലാറ്റുകൾക്ക് ഡയറക്റ്റ് ഫീഡിംഗ് ആണ് അവിടെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റിൽ ഒരു
നിർത്തി. ഞാൻ ഇവിടെ താമസിക്കാൻ ഒരു 6 മാസേ ആയിട്ടുള്ളൂ. ഈ 6 മാസവും ഒരു ദിവസം പോലും പകലും രാത്രിയും അതുപോലെ ഈ ഞാൻ എന്റെ വീട്ടിലെ ഈ ഹൗസ് വീട് മേടിച്ചിട്ട് ആ വീട്ടിനെ ആ കറണ്ട് ഒന്ന് മാറ്റാൻ വേണ്ടി വന്നപ്പം ഇവിടെ ഇരിക്കണ സാറ് പറഞ്ഞെന്താന്നറിയാ എന്നോട്? തുണിക്കടയിൽ പോയി ഫോം മേടിക്കാൻ.
ഫോമാ
തുണിക്കടയിൽ. അപ്പൊ ഞാൻ ചോദിച്ചു,
അവിടെയുള്ള
തുണിക്കടയിൽ അടിച്ചാ മതിയോ എന്ന് ചോദിച്ചപ്പോ
ആണല്ലോ.
ഫോട്ടോസ്റ്റാറ്റ് കടയിലേ ഫോം അവിടെ ഉണ്ട്. ഫോം
അത് സാറ് എന്ത് നാണം കെട്ട വർത്താനാണ് പറയുന്നത്?
നിങ്ങൾ ഞങ്ങൾ കറണ്ട് എടുക്കണേന് നിങ്ങൾ കറണ്ടിന്റെ കാശ്, നിങ്ങൾ പറയണ കാശ്, അതിന്റെ GST, CST, cess, ലോകത്തുള്ള ബുക്സ് എല്ലാ പണ്ടാർച്ചവും നിങ്ങൾ മേടിക്കണം. ഇതെല്ലാം മേടിച്ചിട്ട് ഞങ്ങൾക്ക് കറണ്ട് തരേണ്ട ആരാണ്? ഈ നിങ്ങൾ പറഞ്ഞ പൈസ മുഴുവൻ ഒരു രൂപ കുറക്കാണ്ട്
ആൾക്കാർ മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
കാര്യങ്ങൾ കേക്ക്, ഒരു കേക്കണോ? അത് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങേരെ മേലോഫീസിൽ അറിയിക്കും. അത് നാളെ അങ്ങേരെ ഉത്തരവാദിത്വമാണ്. ഇതിന് പരിഹാരം കണ്ട എല്ലാ ദിവസവും.
അല്ല, അതെങ്ങനെ സാറ് പറയണ? അദ്ദേഹത്തിന്റെ ബാധ്യതയല്ലേ അത്? അത് അയാൾ ചെയ്യേണ്ട ബാധ്യത അയാൾക്കുണ്ടല്ലോ, അത് ചെയ്യണ്ടേ? അത് മൊത്തം ഇപ്പൊ ഇങ്ങനെ സാഹചര്യം വരുമ്പോഴാണ് ചെയ്യണം.
നിങ്ങളല്ലേ ഈ നാട്ടുകാര്, ഞാൻ ഉൾപ്പെടെ ഇവിടെ സ്റ്റേഷൻ
സാറിന്റെ ബാധ്യതയാണോ? സാറിന്റെ ജോലിയാണോ? ഈ മേലുദ്യോഗസ്ഥന് ഓവർലോഡ് വരുമ്പോ കൃത്യമായിട്ട് ഇവിടെ ഓവർലോഡ് വന്നിട്ടുണ്ടെന്നും അതിന് വേണ്ട ആവശ്യമായ കറണ്ട് ഇങ്ങോട്ട് എത്തിക്കണമെന്ന് പറയേണ്ട ആ ബാധ്യത സാറിനുണ്ടോ?
നമ്മള്
ഉണ്ടോ? സാറത് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഉണ്ടോ? സാറത് ചെയ്തിട്ടുണ്ടോ? സാർ ചെയ്യേണ്ട ജോലി മാത്രമാണ് ഞാൻ ചോദിച്ചോളൂ, അല്ലാണ്ട്
പുള്ളി കാര്യങ്ങൾ
നാളെ ഒരു ട്രാൻസ്ഫോമർ തരും.
ചിറ്റൂര് മാത്രമില്ലാത്ത ചിറ്റൂര് ഉണ്ട്, അങ്ങാടിയില്ലാത്ത എന്താണ്?
ഒരു ട്രാൻസ്ഫോമർ കിട്ടും. പക്ഷെ ഇവിടെ റോട്ടറി
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ
നിങ്ങൾ ഇത്ര പേര് ഇവിടെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് എന്താ
പഞ്ചായത്തിൽ വെച്ചൊരു മീറ്റിംഗ് നമുക്ക് നടത്താം. 2:30 മണിക്ക് പോലീസും വരണം.
അതെ, പോലീസും വരാം.
നിങ്ങൾ ഇനിയും
സാറിന് ബുദ്ധിമുട്ടുണ്ടോ?
അതെ അതെ, നാളെ വരാം, നാളെ വരാം.
മതി, സാറകത്തോട്ട് കയറിയിരുന്നു. നമ്മൾ ആരും ഒന്നും ചെയ്യാൻ വന്നത്. സാറ് നിലവിൽ ഡ്യൂട്ടിയിലുള്ള അല്ലെങ്കിൽ വീട്ടിൽ പോയവരൊക്കെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ഇങ്ങോട്ട്.
ഇതൊക്കെ സംസാരിക്കാനാണ് സാറിനെ ആദ്യം ഇങ്ങോട്ട് വിളിക്കണം. അപ്പൊ ഇങ്ങോട്ട് വരണം. ഈ ചേരാനല്ലൂർ ഭാഗത്തും ബാക്കി എല്ലാവർക്കും ഒരു ലെറ്റർ അങ്ങോട്ട് കൊടുത്തായിരുന്നു. 6 മണി തൊട്ട് രാത്രി 11 മണി വരെ വൈദ്യുതി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്.
ഉപയോഗിക്കാൻ പാടുന്നല്ല, മിതമായ രീതിയിൽ ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ട് കൊടുത്ത്.
പിന്നെ സാറിന് ചൂടത്ത്, സാറിന് ഫാൻ ഓഫ് ചെയ്തപ്പോ സാറിന് ചൂടെടുക്കണ്ട, എടുക്കണ്ട, കൊടുക്കണ്ട.
അല്ല, ചൂട് നമ്മളെ പറഞ്ഞിട്ട് വെയിലത്ത് ആൾക്കാർ പണിയണില്ലേ?
അല്ല, സാറിന് ഈ സമയത്ത്
കൂലിപ്പണിക്കാരനാണ്, വെയിലത്ത് നിൽക്കാൻ
വെയിലത്ത് പണിയുണ്ട് ആൾക്കാർ.
എന്നിട്ട് പോലും വീട്ടിൽ വന്നിട്ട് കിടക്കാൻ പറ്റില്ല.
ഈ കൂലിപ്പണി കഴിഞ്ഞിട്ട്
ഇപ്പൊ എന്താ
ഇപ്പൊ വിഷ്ണുപുരത്ത് അവര് പണിതുകൊണ്ടിരിക്കണേ. വിഷ്ണുപുരത്ത് പണിതുകൊണ്ടിരിക്കണേ.
ലോഡ് ഷെഡിങ് ആണെങ്കിൽ ലോഡ് ഷെഡിങ് ആണെന്ന് പത്രത്തിൽ ഇങ്ങനെ പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ തീരൂലേ? അരമണിക്കൂർ വെച്ച് കട്ട് ചെയ്യണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ. കേരളത്തിൽ ഇത്രയും കാലങ്ങളായിട്ടും ലോഡ് ഷെഡിങ് ഉണ്ട് ഇല്ലേ? ഇന്ന് വരെ ആരും വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ. അങ്ങനെ ചെയ്താൽ പോരെ? ഈ പാതിരാത്രി വരെ എടുത്ത് മുടിച്ച് പിടിക്കണോ?
അയ്യോ കുഞ്ഞുങ്ങളെ.
11:15 11:30 ആയപ്പോ വന്നാ സമയം 2 മണി. ആ ഏ ഒന്ന് വരണ കാണാനായിട്ട് പോലീസ് നിന്നിവിടെ ഒരു 1-1.5 മണിക്കൂർ. ഇനി നാളെ ഈ കൂടി നിൽക്കണ എല്ലാവരുടെയും പേരിൽ പോലീസിന്റെ ഔദ്യോഗിക കൃത്യം നിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് കേസെടുക്കുമെന്നാവോ? എന്തായാലും കരണ്ട് കട്ട് ചെയ്ത എന്നിട്ട് ലോഡ് ഷെഡിങ് ആണെന്ന് പുറത്ത് പറയാൻ നാണക്കേടുള്ള എയും എക്സിയും ഒക്കെ രാജിവെച്ച് വീട്ടിൽ പോണാണ് നല്ലതെന്ന് മുഖത്ത് നോക്കി ഇതുപോലെ തന്നെ പറയും. ആ ലോഡ് ഷെഡിങ് ആണെന്ന് അയാൾ അവിടെ ഇരുന്ന SIനോട് പറഞ്ഞാണ്. ദേ അവിടെ ഇരുന്ന ആ കറുത്ത ഇപ്പൊ ഒന്ന് SIനോട് പറഞ്ഞിട്ടുണ്ട്. ലോഡ് ഷെഡിങ് ആണെങ്കിൽ പത്രത്തിൽ വാർത്ത കൊടുക്കണ്ടേ? ഇത്ര മണിക്കൂർ തൊട്ട് ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ കറണ്ട് പോകും.
അയാൾക്കറിയാൻ പാടില്ല. വിദ്യുശക്തി മന്ത്രിക്ക്
അയാൾ അതിന്റെ എവിടെയെങ്കിലും കയറി ഇരുന്നിട്ടുണ്ടോ എന്ന് ആദ്യം ചോദിക്കും. അതിന്റെ നെഗറ്റീവും പോസിറ്റീവും എവിടെയെന്ന് ചോദിക്കാം അയാളോട് ആദ്യം പോയിട്ട്.
2:40 10 മണിക്ക് തുടങ്ങിയ പ്രശ്നമാണ്. ആ സമയം മുതൽ ഈ 2:40 വരെ അവിടെ ബോസ്കോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പല ജനപ്രതിനിധികളെയും വിളിച്ചു. MLA Vinod, MP ആയിരുന്ന ഹൈബി, DCC president, പ്രതിപക്ഷ നേതാവ്, പഞ്ചായത്ത് പ്രസിഡന്റ് വന്നപ്പോൾ പോയി. ഇത്രയും നേരം പുള്ളി ഉണ്ടായിരുന്നു. വളരെ നന്ദിയുണ്ട് ഈ രാത്രിയിലും വിളിച്ചപ്പോൾ വന്നതിന്. Thank you Bosco.
നന്ദി.
കിടക്കണ നോക്കിയേ, 6 പോലീസ് ജീപ്പ്, ഒരു ഇടിവണ്ടി, നാട്ടുകാർ സഹികെട്ട് പൊറുതി മുട്ടിയിട്ട് അവസാനം KSEBയുടെ അകത്തെ ഫ്യൂസ് ഒരാൾ ഊരിക്കൊണ്ടുപോയി. അപ്പോൾ എറണാകുളം CI എല്ലാവരും ദേ ഇപ്പം അവിടെ ഉണ്ട്. ദേ ഇടിവണ്ടി അടക്കം കിടക്കണ കണ്ടില്ലേ? പിന്നെ എന്ത് പിണ്ണാക്കിനാണ് ജനപ്രതിനിധികളെ അങ്ങോട്ട് ജയിപ്പിച്ച് വിടണമെന്നാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
Thank you.
ശരിയാണോ?
ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാലും ഇവിടെ ഉണ്ടല്ലോ, രാത്രി വിളിച്ചപ്പോൾ വന്നല്ലോ. വളരെ നന്ദി.